രണ്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം ഒരു കപ്പ് സേമിയ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് റെഡിയാക്കിയെടുക്കാം. വറുക്കാതെ പൊരിക്കാതെയുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് വേണ്ടി രണ്ട് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കണം. നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വാർത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഒന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പം അത്യാവശ്യം നല്ല ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പാനിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതേ പാനിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് ഉടഞ്ഞു വരുന്ന പരുവത്തിൽ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. കളറൊക്കെ നന്നായിട്ട് മാറി വരും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പം അത്യാവശ്യം കളറെല്ലാം മാറി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഴത്തിലെല്ലാം നല്ല മധുരം പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചേർത്ത് ഒന്നുകൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ കൂടെ ചേർത്ത് കൊടുക്കാം. സേമിയ കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശർക്കരയൊക്കെ എല്ലായിടത്തും പിടിച്ചു വരുന്നവരെ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്, നല്ല ഒരു ടേസ്റ്റാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഇല എടുക്കാം. ഇലയൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതാണ്. അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ആ ഇലയുടെ മണമൊക്കെ വരുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്സാണ്.
അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. Thank you.